ഇത് മലയാളത്തിന്റെ അഭിമാനമായിരുന്ന ഒരാളുടെ ഓർമ്മചിത്രമാണ്. ഈ മനുഷ്യനെ നാം അറിയും. ഇന്ത്യയൊട്ടാകെ അറിയപ്പെട്ടിരുന്ന ഈ കലാകാരനെ, Guru Gopinath ഇനെ. അനശ്വരനായ ആ കലാകാരന്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട്. Guru Gopinath ഇന്റെ പ്രിയപ്പെട്ട മകൾ, അച്ഛന്റെ കലാപാരമ്പര്യം അവകാശപ്പെടാൻ അർഹതയുള്ള മകൾ vinodini. പോയകാല മലയാള സിനിമയിലെ താരത്തിളക്കമായിരുന്നു വിനോദിനിയും. സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട ബാലതാരം. അമ്പാടി കണ്ണനായും ബാലഗോപാലനായുമൊക്കെ വെള്ളിത്തിരയിൽ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ എത്രയെത്രയാണ്. വർഷങ്ങൾക്കിപ്പുറം ഇവിടെ vinodini കഴിഞ്ഞുപോയ സിനിമാക്കാലം ഓർത്തെടുക്കുകയാണ്.
സിനിമയിൽ അഭിനയിക്കുന്ന കാര്യത്തിൽ അച്ഛൻ്റെ കല വലുതായിട്ട് സ്വാധീനിച്ചിട്ടില്ല. എങ്കിലും അച്ഛൻ അതിനൊരു കാരണമായിരുന്നു. ഞാൻ സിനിമയിൽ വരാനൊരു കാരണം അച്ഛനായിരുന്നു. 3.5 വയസ്സിലാണ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. ഞാൻ തുടർച്ച ഒരു 10 വയസ്സ് വരെ സിനിമയിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ബാല്യത്തിലുള്ള ഒരു കളിയും ചിരിയൊന്നും എനിക്കില്ലായിരുന്നു. കുഞ്ഞിലെ തന്നെ ഭയങ്കര സീരിയസ് ആയിട്ടായിരുന്നു എൻ്റെ ജീവിതം തുടങ്ങിയത്. കാരണം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഹാഫ് എ ഡേ സ്കൂളിൽ പോകും. പിന്നെ അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ ഷൂട്ടിങ്ങാണ്. അതും ചിലപ്പോൾ ഷൂട്ടിങ് ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ കുറേ ദിവസം സ്കൂളും മിസ് ചെയ്യും. പിന്നെ കളിക്കാനൊന്നും സമയം കിട്ടില്ല. കാരണം ചിലപ്പോൾ ഷൂട്ടിങ്ങൊക്കെ രാത്രി ഒരുപാട് നീണ്ടുപോകും. പിന്നെ ആകെ കിട്ടുന്ന സമയം സെറ്റിൽ ഷോർട്സിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയം അവിടെ ഇരുന്ന് കളിക്കും. അത്രയും ഒരു ബാല്യം എനിക്കുണ്ടായിട്ടുള്ളൂ. ഈ കുഞ്ഞിലെ തന്നെ പഠിത്തം ഇതും കൂടി ബാലൻസ് ചെയ്ത് പോകാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അന്നെന്താ അഭിനയം, ഇത് സിനിമയാണെന്നോ ഇത് സിനിമ എടുക്കുകയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ചേച്ചി ആണ് ആ സിനിമയിൽ ആദ്യം അഭിനയിച്ചത്, വിലാസിനി എന്ന് വെച്ചാൽ. അവർ കൃഷ്ണൻ്റെ റോള് ചെയ്തപ്പോൾ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മ എന്നെ കൂടെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് അവിടുത്തെ ആൾക്കാരും അവിടുത്തെ സിറ്റുവേഷനൊക്കെ വളരെ ഫെമിലിയർ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പൂതനയുടെ ഒരു സീൻ വന്നപ്പോൾ പൂതന ഭയങ്കര രൗദ്രവേഷം ഉള്ള പൂതന കണ്ടപ്പോൾ കുറേ കുട്ടികളെ കൊണ്ടുവന്നിരുന്നു. അവരെല്ലാം ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ ആ പൂതനയുടെ വേഷം കെട്ടിയത് എൻ്റെ അച്ഛൻ തന്നെയായിരുന്നു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, എന്തുകൊണ്ട് നമുക്ക് ഈ കുട്ടിയെ എടുത്തുകൂടാ, അച്ഛനാണല്ലോ. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ വന്നത്. അങ്ങനെ കൊച്ചു കൃഷ്ണനായിട്ട് വേഷം കെട്ടിയിട്ടാണ് വന്നത്.
ആദ്യ സിനിമയിലെ കൃഷ്ണവേഷത്തോടെ തന്നെ vinodini പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി. പ്രതിഭാവിലാസം പ്രകടിപ്പിച്ച കൊച്ചു പെൺകുട്ടിയെ സിനിമാ ലോകവും പ്രത്യേകം ശ്രദ്ധിച്ചു. കഥാപാത്രങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി വിനോദിനിയെ തേടി വരാൻ തുടങ്ങി.
ഈ സിനിമ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കൂടുതൽ ഓഫർ വന്നു. അന്ന് എനിക്ക് തോന്നുന്നു ആ കാലത്ത് ഈ ബാലനടികളായിട്ട് ആരും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കെ സേതുമാധവൻ, പിന്നെ കൃഷ്ണൻ നായർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഓഫർ ചെയ്ത് അങ്ങനെ സിനിമയിലേക്ക് വന്നു. ഒരു കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. പക്ഷെ അന്നൊക്കെ എത്രയോ മാസങ്ങളെടുക്കും ഒരു സിനിമ കഴിയണമെങ്കിൽ. അപ്പോൾ കുറേ നീണ്ട് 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 കുറേ നാൾ അഭിനയിച്ചിരുന്നു. ആ അന്നത്തെ കാലത്തുള്ള ഒരുവിധം എല്ലാ വലിയ നടന്മാരുടെ കൂടെ കൂടുതലും ഞാൻ അഭിനയിച്ചത് സത്യൻ്റെ കൂടെയാണ്. സത്യനായിരിക്കും മിക്കവാറും എൻ്റെ സിനിമയിലെ അച്ഛൻ, അതുപോലെ അംബികയായിരിക്കും അമ്മ. പിന്നെ എൻ്റെ കൂടെ തന്നെ പ്രേം നസീർ, ഉമ്മറില്ല, കൊട്ടാരക്കര ശ്രീധരൻ നായർ, അങ്ങനെ അന്നത്തെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റിനും കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടേഴ്സ് അതുപോലെ രാമു കാര്യായിട്ടൊഴികെ അന്നത്തെ എല്ലാ ഫേമസ് ഡയറക്ടേഴ്സിൻ്റെ കൂടെയും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.